കേരളത്തിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവ് എന്ന് ചെറിയ പ്രായത്തിൽ തന്നെ അടയാളപ്പെടുത്തി കഴിഞ്ഞ ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ വെറും 36 വയസ്സിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുന്നുണ്ടോ? അതിശയിപ്പിക്കുന്ന വാക്സാമർഥ്യവും പഠന മികവും അസാമാന്യ നിരീക്ഷണ ബുദ്ധിയുമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രധാന പദവികളിൽ എത്തുന്നതിന് മുൻപ് നടത്തിയ ചാറ്റുകൾ രാഹുലിനുണ്ടായ സ്ത്രീ ദൗർബല്യമെല്ലാം ചോദ്യം ചെയ്യുമ്പോൾ CPM ചില കാര്യങ്ങൾ കൂടെ പിന്നോട്ട് നോക്കേണ്ടതുണ്ട്. ശശീന്ദ്രനും മുകേഷിനും ഗണേഷിനും രതി സാമർഥ്യവും രാഹുൽ മാങ്കൂട്ടത്തിലിന് രതി വൈകൃതവും എങ്ങനെയാണ് ഉണ്ടായത്? കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുകയാണ്. രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം മാത്രം ഒഴിഞ്ഞാൽ മതിയോ എന്ന് കോൺഗ്രസ് പരിശോധിക്കേണ്ടതുണ്ടെന്നാണ് MV Govindan പറയുന്നത്. പക്ഷേ ഇക്കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുൻപ് മാത്രം പല സ്ത്രീകളിൽ നിന്നും ലൈംഗിക പീഡന പരാതികൾ ഏറ്റുവാങ്ങി FIR register ചെയ്ത M Mukesh MLA, മന്ത്രി ഗണേഷ് കുമാർ തുടങ്ങിയ എത്രയെത്ര പേരാണ് CPM സംരക്ഷണത്തിൽ പദവികളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പാർട്ടി സെക്രട്ടറി മുകേഷ് MLAയുടെ ലൈംഗിക പീഡന പരാതിയിൽ കേസെടുത്തിട്ടും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടും MLA സ്ഥാനം രാജിവെക്കേണ്ട കാര്യമില്ല എന്ന് പരസ്യമായി പറഞ്ഞതാണ്. എന്നാൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാത്ത സാഹചര്യത്തിൽ പോലും MLA സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. മുകേഷിനെയും ശ്രീരാമകൃഷ്ണനെയും തോമസ് ഐസക്കിനെയും കടകംപള്ളി സുരേന്ദ്രനെയും P ശശിയെയും PK ശശിയെയും ഗോപി കോട്ടമുറയ്ക്കലും അടക്കമുള്ളവരെയും എല്ലാം, അല്ലെങ്കിൽ ശശീന്ദ്രനെയും വൈശാഖിനെയും ഗണേഷ് കുമാറിനെയും ഒക്കെ ചുമലിൽ ചുമക്കുന്ന CPM ഈ വിഷയത്തിൽ മെരിറ്റിന് മാർക്കിടുന്നതിൽ കാര്യമുണ്ടോ? തീവ്രത നോക്കി പീഡനമളക്കാൻ ഞങ്ങളുടെ പാർട്ടിക്ക് പോലീസ് സ്റ്റേഷനും കോടതിയും ഒന്നുമില്ല എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അകത്ത് വച്ചിട്ട് പീഡകർക്കും രാത്രി വാതിലിൽ മുട്ടുന്നവർക്കുമെല്ലാം കൂട്ടുനിന്നിട്ട് പിണറായിസ്റ്റുകൾ ഇന്ന് ഒരു നേതാവിനെ മാത്രം ചോദ്യം ചെയ്യുന്നതിൽ എന്താണ് അർത്ഥം? സ്ത്രീ വിഷയത്തിൽ നടപടിയെടുത്തവരും ആരോപിതരായവരും CPM പാർട്ടിയിലും ഇടതു മുന്നണിയിലും ഇപ്പോൾ നിലനിൽക്കുന്നവരുടെ ഒരു കണക്ക് ചെറുതായെന്ന് പറയുകയാണ്. P Sasi political സെക്രട്ടറിയാണ് നിലവിൽ. PK Sasi CPM secretariat മെമ്പറാണ് നിലവിൽ. ഗോപി കോട്ടമുറിക്കൽ കേരള ബാങ്ക് പ്രസിഡന്റാണ്. M Mukesh MLA ആണ്. KV Ganesh Kumar മന്ത്രിയാണ്. AK ശശീന്ദ്രനും മന്ത്രിയാണ്. മുഹമ്മദ് റിയാസിനെതിരെ വരെ വന്നിട്ടുണ്ട് ആരോപണങ്ങൾ, അദ്ദേഹവും മന്ത്രിയാണ്. ശ്രീരാമകൃഷ്ണൻ MLA ആണ്. NV Vaisakhan DYFI ജില്ലാ സെക്രട്ടറിയാണ്. ബിനോയ് കോടിയേരി മുൻ പാർട്ടി സെക്രട്ടറിയുടെ മകൻ. കൂടാതെ ചെറുതും വലുതുമായ പീഡന കേസുകളിൽ പെട്ട് നടപടി നേരിട്ട കുറെ ലോക്കൽ ബ്രാഞ്ച് സെക്രട്ടറി കമ്മിറ്റി മെമ്പർമാരുമുണ്ട്. ഇവരെല്ലാവരുടെയും ഒരു പട്ടിക CPM ഒരിക്കൽ കൂടെ പുനർപരിശോധന ചെയ്യണം. ഇനിയൊരു ചെറിയ കഥ കൂടെ കേട്ടിട്ട് വരാം.
പാർട്ടി ഘടകത്തിലെ ഒരു വനിതാ സഖാവ് ഉണ്ടായിരുന്നു.
വനിതാ സഖാവ് അവിവാഹിതയാണ്, പക്ഷെ അവർ ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ ഇത് പാർട്ടി കമ്മിറ്റി ചർച്ചയ്ക്ക് വന്നു. അപ്പോ ഈ വനിതാ സഖാവ് പറഞ്ഞത് പാർട്ടി സെക്രട്ടറിയാണ് ഇതിന് കാരണക്കാരെന്ന് പറഞ്ഞു. വലിയ ബഹളമായി കമ്മിറ്റിക്കകത്ത്. അപ്പോൾ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. അന്വേഷണ കമ്മീഷൻ അതെല്ലാം കണ്ടുപിടിച്ചിട്ട് അസംബന്ധവും അടിസ്ഥാനരഹിതവുമായ ഒരു ആരോപണമാണ് എന്ന് പറഞ്ഞ് പാർട്ടിക്കകത്ത് വീണ്ടും ചർച്ച ചെയ്ത് വനിതാ സഖാവിന് ഗർഭമില്ല എന്ന് ഭൂരിപക്ഷ അഭിപ്രായപ്രകാരം തീരുമാനിച്ചു. പാർട്ടി കമ്മിറ്റി തീരുമാനിച്ചാൽ എല്ലാവർക്കും ബാധകമാണ്. പാർട്ടി കമ്മിറ്റി പറഞ്ഞിരിക്കുന്നു ഗർഭമില്ല എന്ന്. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പോൾ വനിതാ സഖാവ് പ്രസവിച്ചു. ഉടൻ വീണ്ടും കമ്മിറ്റി കൂടി. കമ്മിറ്റി കൂടിയിട്ട് പാർട്ടി അച്ചടക്കം ലംഘിച്ചതിന് വനിതാ സഖാവിനെ പുറത്താക്കാൻ തീരുമാനിച്ചു.
ഇതിനപ്പുറം എന്ത് പറയാൻ?